ഫ്രണ്ട്സ്, എല്ലാവർക്കും Mannil Collections പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് പരിചയപ്പെടുത്തുന്നത് N'style ബ്രാൻഡിന്റെ Large Size വരുന്ന നൈറ്റികളാണ്. പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റികളാണ്. ഇത് റയോൺ ഫാബ്രിക്കിൽ വരുന്നു. റയോൺ ഫാബ്രിക് കോട്ടൺ പോലെ തന്നെ എല്ലാവർക്കും ഏത് സീസണിലും നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. ചൂടൊന്നും തോന്നുന്നില്ല, നല്ല മെറ്റീരിയലാണ്. മഴക്കാലത്താണെങ്കിലും നമ്മൾ വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വേഗം അത് ഉണങ്ങി കിട്ടും. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഇതാണ്. ഒരു പീക്കോ ഗ്രീനിൽ വരുന്നു. പീക്കോ ഗ്രീനില് ചെറിയ പ്രിന്റോട് കൂടിയതാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ത്രെഡ് വർക്ക് വരുന്നു. പിന്നെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. പിന്നെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ സ്ലീവ് എൻഡിലും റെഡ് കളറ് പൈപ്പിംഗ് വരുന്നുണ്ട്. ഇത് സൈസ് വരുന്നത് Large. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി എഴുപത്. ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ല. നെക്സ്റ്റ് വൺ ഇതാണ്. ഇതിന്റെ യോക്ക് പോർഷനിലും ഇതിന്റെ നെക്ക് പോർഷനിലും ലേസ് വർക്ക് വരുന്നു. ഇതിന്റെ സ്ലീവ് എൻഡിലും അതുപോലെ ലേസ് വർക്ക് വരുന്നു. ചെറിയ പ്രിന്റുകൾ ഉണ്ട്. ഇങ്ങനെ വരും ഇതിന്റെ ക്ലോസപ്പ് വ്യൂ. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് വരുന്നത് Large. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി. നെക്സ്റ്റ് വൺ ഇതാണ്. സെയിം പാറ്റേണിൽ തന്നെ വരുന്നതാണ്. പീച്ച് ഷെയ്ഡോട് കൂടി അതിലിങ്ങനെ പ്രിന്റ്, ചെറിയ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ നെക്കും യോക്ക് പോർഷനും സ്ലീവ് എൻഡും ലേസ് വർക്കോട് കൂടിയാണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. പിന്നെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നൈറ്റിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് Large. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് വൺ ഇതാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ thread work, black colour thread work വരുന്നു. ഇതിന്റെ സ്ലീവിലും അതുപോലെ തന്നെ ഫുൾ രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നെക്കിലും യോക്കിലും സ്ലീവ് എൻഡിലും പൈപ്പിംഗ് വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്. പ്ലീറ്റ്സ് വെച്ച മോഡലാണ്. ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. ഫുൾ ലെങ്ത് ഇങ്ങനെ വരും. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതിന്റെ ബാക്ക് സൈഡും അതുപോലെ പൈപ്പിംഗ്, ബ്ലാക്ക് കളർ പൈപ്പിംഗ് വന്നിട്ടുണ്ട്.
ഇതിന്റെ സൈസ് വരുന്നത് Large. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്. നെക്സ്റ്റ് ആണ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ക്ലോസപ്പ് ഇങ്ങനെ വരും. ബ്ലൂ ഷെയ്ഡിൽ ചെറിയ ചെറിയ വൈറ്റ് കളർ ഡോട്ട്സ് ഉണ്ട്. ഇതിന്റെ നെക്കിൽ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ത്രെഡ് വർക്ക് വരുന്നു. യോക്കിൽ പൈപ്പിംഗ് ഉണ്ട്. സ്ലീവ് എൻഡിൽ പൈപ്പിംഗ് വരുന്നു. ഇതിന്റെ നെക്കിലും അതുപോലെ തന്നെ പൈപ്പിംഗ് വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഓപ്പൺ ആണ്. പിന്നെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപത്തഞ്ച്. Size large. Next one ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ചെറിയ ചെറിയ പ്രിന്റോട് കൂടിയതാണ്. ക്ലോസപ്പ് ഇങ്ങനെ വരും. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇതിന്റെ ഷോ ബട്ടൺ ഉണ്ട്. ഇതിന്റെ സ്ലീവ് എഡ്ജിലും അതുപോലെ ലേസ് വർക്ക് ഉണ്ട്. ഇങ്ങനെ ലേസ് വർക്ക് വരുന്നു. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് വരുന്നത് Large. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി അമ്പത്തി അഞ്ച്. നിങ്ങൾക്ക് Shipping Free ആയിരിക്കും. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp മെസ്സേജ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank you.